മുഖ്യമന്ത്രി Pinarayi Vijayan എങ്ങനെയാണ് മുഖ്യമന്ത്രിയായത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതൊന്നുമല്ലല്ലോ, പാർട്ടിയല്ലേ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയാക്കിയത്. കേന്ദ്ര നേതാക്കൾക്ക് പോലും ചോദിക്കാൻ ധൈര്യമില്ലാത്ത ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കാൻ PV Anvar ഇന് എവിടുന്നാണ് ധൈര്യം കിട്ടിയത് എന്നത് പ്രധാനമാണ്.
സി പി എമ്മിന്റെ പാർട്ടി സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞ അവസരത്തിൽ അൻവർ ഉന്നയിക്കുന്ന പല ചോദ്യങ്ങളും ഏറ്റുപിടിക്കാൻ ഉന്നത നേതാക്കളും മറ്റു പലരും ഉണ്ടായേക്കാമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്ക് കൂട്ടിയിരിക്കുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ കനത്ത പരാജയത്തിന് തൊട്ടു പിന്നാലെ തെറ്റുതിരുത്തലുണ്ടാകുമെന്ന പ്രഖ്യാപനം എങ്ങും എത്തിയില്ലെന്നാണ് വലിയൊരു വിഭാഗം വിലയിരുത്തിയിരിക്കുന്നത്.
ഭരണവിരുദ്ധ വികാരം ഓരോ ദിവസവും കൂടി വരുന്നതും ഇവരെ അസ്വസ്ഥരാക്കുന്നുണ്ട്. പരസ്യമായ ഒരു ഏറ്റുമുട്ടലിന് ത്രാണിയില്ലാത്തവരാണ് മിക്ക മുതിർന്ന നേതാക്കളും. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് അൻവറിനെ ചാവേറാക്കുകയാണോ എന്നൊരു സംശയം ഉയരുന്നത്. എന്തായാലും അൻവർ ഒറ്റയ്ക്കല്ല എന്നത് വ്യക്തമാണ്. കളിയിൽ മേൽക്കൈ ഉണ്ടാകുന്ന ഒരു സൂചന ഉണ്ടായാൽ ചരട് വലിക്കുന്നവർ പതിയെ പതിയെ വെളിച്ചത്തിലേക്ക് വരും. അതിന് ജില്ലാ സമ്മേളനം വരെ കാത്തിരിക്കേണ്ടി വരും. പൊളിറ്റിക്കൽ സെക്രട്ടറിയും എ ഡി ജി പിയും സംരക്ഷിച്ചുകൊണ്ടുള്ള തീരുമാനത്തിൽ മുഖ്യമന്ത്രി എത്രമാത്രം ഉറച്ചു നിൽക്കുമെന്നത് ഇനിയും വ്യക്തമല്ല.
മുഖ്യമന്ത്രിക്കും സി പി എം സെക്രട്ടറിക്കും എല്ലാ തെളിവ് സമർപ്പിച്ചിട്ടുണ്ടെന്ന് അൻവർ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും തെളിവ് കിട്ടിയിട്ടും കൃത്യമായ അന്വേഷണം നടത്താത്തത്? പോലീസ് മേധാവിക്ക് തൊട്ടു താഴെ സംസ്ഥാനത്തെ ക്രമസമാധാനം ഉറപ്പാക്കുന്നതിന് പോലീസ് സേനയെ സജ്ജമാക്കുന്നത് ഈ കുറ്റാരോപിതനായ എ ഡി ജി പി തന്നെയാണ്.
ഇത്തരത്തിൽ ആഭ്യന്തര വകുപ്പിലെ സുപ്രധാനമായ പദവിയിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനെതിരെ എന്തിന്റെ പേരിലായാലും ഭരണപക്ഷത്തിരിക്കുന്ന ഒരു എം എൽ എ ഇത്തരം വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുമെന്നത് അത്ര വിശ്വസനീയമല്ല. ഇനിയിപ്പം എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയിട്ടാണ് എം എൽ എ ഇങ്ങനെ നിരന്തരമായി വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കേണ്ടതല്ലേ? ഇനിയിപ്പം സത്യവിരുദ്ധമായ ആരോപണങ്ങളാണ് ഈ എം എൽ എ ഇങ്ങനെ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ അദ്ദേഹത്തെ പരസ്യമായി ശാസിക്കാനും തള്ളിപ്പറയാനും എന്തുകൊണ്ട് മുഖ്യമന്ത്രിയും സി പി എമ്മും മടി കാണിക്കുന്നു? അപ്പൊ ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളാണ് എന്തൊക്കെയോ എവിടേക്കോ ചീഞ്ഞു നാറുന്നുണ്ടെന്നൊരു സംശയം ജനങ്ങളിൽ ഉണ്ടാക്കുന്നത് തന്നെ.
ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിക്കുമെന്ന് പോലീസ് അസോസിയേഷൻ സംസ്ഥാന സമ്മേളന വേദിയിൽ മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് അത് ഒട്ടും ആത്മാർത്ഥത ഇല്ലാതെയാണ് പറഞ്ഞതെന്ന് മണിക്കൂറുകൾക്കകം നമുക്ക് മനസ്സിലാകുകയും ചെയ്തു. പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലാണെങ്കിലും എ ഡി ജി പിന്റെ കീഴിലുള്ള പോലീസുകാർക്ക് എന്ത് അന്വേഷണമാണ് നടത്താൻ പറ്റുക? കുറ്റാരോപിതരെ സംരക്ഷിച്ചുകൊണ്ടുള്ള അന്വേഷണം ആരുടെ കണ്ണിൽ പൊടിയിടാനാണ്?
എം എൽ എമാരടക്കമുള്ള പല സി പി എം നേതാക്കളും ഇപ്പോഴുയർന്നു വരുന്ന ഈ ആരോപണങ്ങളിൽ അസ്വസ്ഥരാണ്. സംസ്ഥാന സെക്രട്ടറി അടക്കം ആരും കുറ്റാരോപിതരെ സംരക്ഷിച്ച് രംഗത്ത് വരുന്നുമില്ല. എം എൽ എ ഉന്നയിച്ച ആരോപണങ്ങളിൽ ശക്തമായ അന്വേഷണം വേണമെന്നാണ് പലരുടെയും നിലപാട്. പക്ഷേ ഇക്കാര്യം തുറന്നു പറയാൻ എല്ലാവർക്കും മടിയാണ്. അദൃശ്യമായൊരു ഭയം സി പി എമ്മിലെയും ഇടതുമുന്നണിയിലെ ഘടകകക്ഷികളിലെ നേതാക്കളെയും ബാധിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.